പോത്താനിക്കാട് പഞ്ചായത്തിലെ വാർഡ് പന്ത്രണ്ടിൽ നിർമ്മിക്കുന്ന അങ്കണവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഡോക്ടർ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത് പോത്താനിക്കാട് പഞ്ചായത്തിലെ വാർഡ് പന്ത്രണ്ടിൽ നിർമ്മിക്കുന്ന അങ്കണവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഡോക്ടർ മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു ഞാൻ എം എൽ എ ആയതിനു ശേഷം രണ്ടാമത്തെ വർഷം അംഗൻവാടി ടീച്ചർമാരെ എല്ലാവരെയും വിളിച്ച് അവരുടെ ആവശ്യങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ കേൾക്കുന്ന സമയത്ത് അവരോടൊരു വാഗ്ദാനം പറഞ്ഞിരുന്നു എവിടെയെങ്കിലും അംഗൻവാടി സ്വന്തമായിട്ട് അംഗൻവാടിക്ക് കെട്ടിടമില്ലാത്തയിടത്ത് സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞാൽ അവിടെ എം എൽ എ ഫണ്ടിൽ നിന്നും അംഗൻവാടി അനുവദിക്കുമെന്ന് അന്ന് ഞാൻ പറഞ്ഞതാണ് അതനുസരിച്ച് ആയവനയിലിപ്പോൾ നിലവിലോരണം പൂർത്തിയായി മോറ്റൊരിലോരണത്തിൻ്റെ പണി തീർന്നുകൊണ്ടിരിക്കുന്നു മറ്റിപ്പോൾ ഇതിൻ്റെ തറക്കല്ലിടുന്നു അപ്പോൾ അങ്ങനെ ആ പോത്തണിക്കാട് ഗ്രാമപഞ്ചായത്തിലും ഇവിടെ നമുക്കൊരു സ്ഥലം കണ്ടെത്താനും ആ ആവശ്യം മുന്നോട്ട് വയ്ക്കാനും കഴിഞ്ഞു അപ്പോൾ അതിൻ്റെ തറക്കല്ലിടിൽ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത് ഇവിടെ നല്ല രീതിയിലുള്ള നല്ല മികച്ച ഒരു അംഗൻവാടി നമ്മൾ പൂർത്തിയാക്കും നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് നല്ല പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഏറെ കരുതലോടും സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി നമുക്ക് കഴിയണം ആസ്തി വികസന ഫണ്ടിൽ നിന്നും ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത് എം എൽ എ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന വിദ്യാസ്പർശം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി അനുവദിച്ചത് പുതിയ അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ ഭൂമി അനുവദിച്ചത് മാത്യു കുഴിനടൻ എം എൽ എയുടെ ഇടപെടലിനെ തുടർന്നാണ് അഞ്ചേ ദശാംശം മൂന്ന് നാല് സെന്റ് സ്ഥലമാണ് പദ്ധതിക്ക് വേണ്ടി റവന്യൂ വകുപ്പ് വനിതാ ശിശുക്ഷേമ വകുപ്പിന് കൈമാറിയത് ആധുനിക നിലവാരത്തിലുള്ള അംഗനവാടി കെട്ടിടം നിർമ്മിക്കുന്നതിനാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത് അറുന്നൂറ് ചതുർശ്രീയടി കെട്ടിടമാണ് അംഗനവാടിക്ക് വേണ്ടി നിർമ്മിക്കുന്നത് പഠനമുറി അടുക്കള സ്റ്റോർ മുറി ശുചിമുറികൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് ആശാജിമ്മി ബ്ലോക്ക് പഞ്ചായത്ത് സമിതി അധ്യക്ഷ സാലിയായി ഗ്രാമപഞ്ചായത്ത് സമിതി അധ്യക്ഷരായ ജിനു മാത്യു ഫിജ്ന ആലി പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ് വനിതാ ശിഷുയമ ഓഫീസർ ജിഷാ ജോസഫ് ഷാജി സി ജോൺ സിനിമോൾസിഎസ് സിജി ജോർജ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് ന്യൂസ്